പണം ഒരിക്കലും പുറത്തുനിന്ന് വരുന്നതല്ല, അകത്ത് ഉള്ള നമ്മുടെ അകത്തെ ലോകത്തിന്റെ, അതായത് അകത്തുള്ള നമ്മുടെ പദ്ധതിയും നമ്മുടെ മൂല്യങ്ങളും നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ ചിന്താഗതിയും, ഇതിനെ സാധൂകരിക്കാൻ വേണ്ടി അകത്തെ ലോകം സൃഷ്ടിക്കുന്ന ഒരു കാര്യം മാത്രമാകുന്നു പണം. ഒരു ബെൻസ് കാറ് കാണുമ്പം നമ്മൾ എനിക്കൊരിക്കലും അങ്ങനത്തെ ഒരു സാധനം വാങ്ങാൻ കഴിയില്ലെന്ന് ചിന്തിക്കുന്നതിന് പകരം എങ്ങനെ എനിക്കും ഇങ്ങനെ ഒരു വാഹനം സ്വന്തമാക്കാം എന്ന രൂപത്തിലൊരു ചിന്തയെങ്കിലും ഇട്ടുകൊടുത്തു കഴിഞ്ഞാൽ കാലം കൊണ്ട് നമുക്കതിന് സാധിച്ചേക്കാം എന്നതുപോലെ ഏതൊരു കാര്യവും അങ്ങനെ തന്നെയാകുന്നു. കാരണം പണം എന്ന് പറയുന്നത് ഒരു ഒരു എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ സൗന്ദര്യമുള്ള, എല്ലാം ഒത്തിണങ്ങിയ, ജീവനുള്ള, ബുദ്ധിയുള്ള ഒരു വ്യക്തിയാകുന്നു. അതിന്റെ പിന്നാലെ ഓടരുത്, പണം ലഭിക്കാൻ വേണ്ടി ഓടരുത്. പണം നമുക്ക് ക്വാളിറ്റി ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നാകുന്നു.